നവഫാസിസം എന്ന് പറയുമ്പോൾ ആ സമരത്തെ സർക്കാർ നേരിട്ട രീതി, ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ നാഷണൽ ഹൈവേയിൽ JCBയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് വലിയ കിടങ്ങുകൾ കുഴിച്ചും റോട്ടിൽ വലിയ ആണികൾ തെറപ്പിച്ചും കർഷകർ നടന്ന് മുന്നോട്ട് വരരുത്, ജലപീരങ്കിയും ടിയർ ഗ്യാസും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ആ സമരത്തിൽ 736 സമരസഖാക്കളാണ് മരിച്ചു വീണത്. മുമ്പൊരിക്കലും ഇല്ലാത്ത രീതിയിൽ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഐക്യത്തോടെ ഒറ്റക്കെട്ടായി സമരങ്ങൾ നടക്കുകയാണ്. ഏപ്രിൽ 20-ാം തീയതി ബംഗാളിൽ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒത്തുചേർന്നുകൊണ്ട് ബ്രിഗേഡ് റാലിയിൽ 10 ലക്ഷം പേർ ഈ നയങ്ങൾക്കെതിരെ, അവിടുത്തെ സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും വലിയ സമരമൊരുത്തുക. അതിന് മുന്നോടിയായി ഏകദേശം 40,000 ഗ്രാമങ്ങളിലോട്ട് എന്തുകൊണ്ടാണ് ഈ നയങ്ങൾക്കെതിരെ നമ്മൾ സമരം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമങ്ങളിൽ പോയി അണിനിർത്താനുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.